കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിലെ കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്ന് പൊലീസ്. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ എന്ന് പയ്യാവൂർ SHO Twinkle Sasi അറിയിച്ചു. കൊല്ലപ്പണിക്കാരനായ കൊല്ലപ്പെട്ട നിതീഷ് നേരത്തെ നാടൻ തോക്ക് നിർമ്മിച്ച് നൽകിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ച ഇവിടെ പരിശോധന നടത്തിയിരുന്നുവെന്നും എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ലെന്നും ടിങ്കിൾ പറഞ്ഞു. എല്ലാ വശങ്ങളും അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രണ്ടുപേര് വന്ന് ഇയാളെ വെട്ടി കൊലപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഭാര്യയെടുത്ത് വിളിച്ച് ചോദിച്ചു, ഭാര്യ ആശുപത്രി കൊണ്ടുപോയേക്കാണ്. ചോദിച്ചു, സാമ്പത്തിക എന്താ ഇടപാടിന്റെ വിഷയത്തിലുണ്ടായ തർക്കമാണ് ഇതിന് കാരണമെന്നാണ് പറഞ്ഞത്. ബാക്കി നമ്മൾ പ്രതികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഫ് പറയുന്ന ആൾക്കാരെ നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. അത് പേരൊന്നും അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
ആക്ച്വൽ റീസൺ എന്താണെന്ന് പറയുന്നത്?
ആക്ച്വൽ റീസൺ സാമ്പത്തിക ഇടപാടാണ് പറയുന്നത്. സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിന്റെ എന്താ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിന്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം സീരിയസ് ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പൊ അവരത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം പോയിട്ടുണ്ട്, മറ്റേ നമ്മളവിടെ നിന്ന് വനിതാ പോലീസ് പോയിട്ടുണ്ട്. അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മളതനുസരിച്ച് അന്വേഷണം നടത്തുന്നത്. അത് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. അത് പിന്നെ അത് അന്വേഷിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇവിടെ ഉള്ള ഒരു ഇതാണ്. ബാക്കിയുള്ള നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അത്
ഇവർക്ക് നേരത്തെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമോ അങ്ങനെ എന്തെങ്കിലും?
ക്രിമിനൽ പശ്ചാത്തലം ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹത്തിന്റെ അച്ഛനുണ്ടെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിനില്ല, കേസൊന്നും അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും
മദ്യപിക്കുന്ന കാര്യമായി നമുക്കറിയാം, മദ്യപിക്കാറുണ്ട് എന്ന് മാത്രമേ അറിയാം.
ഈ തോക്ക് നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ഇതേ സമാനമായ രീതിയിൽ എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അത് ഏതായാലും നമ്മളെ ഇതിൽ വന്നിട്ടില്ല. പിന്നെ ജനങ്ങൾ സംശയം പറയുന്നുണ്ട്. അത് അന്വേഷണത്തിൽ നോക്കി നമ്മൾ നോക്കിക്കോളും.